വീണ്ടും ഒരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇത് കണ്ടോ, അവിടുന്ന് ഇങ്ങനെ വന്നിട്ടേ ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ് പോകുന്ന വഴി കണ്ടോ, ഇവിടെ വണ്ടി നിർത്തിക്കാട്ടോ.
ഇതിങ്ങനെ കൂട്ടലപ്പാറ കള്ളുംകുണ്ട് അതിനടുത്തൊക്കെ റോഡാട്ടോ ഈ പോണ.
ഇത് മരുതയുടെ ഒരു കാര്യപ്പെട്ട പ്രദേശമാണ്, കൂട്ടലപ്പാറ എന്ന് പറയും.
ഇങ്ങനെ പോയ അവിടെ പുഴ, പാറക്കുണ്ടിലിങ്ങനെ പോയാൽ കാണാം കുളിക്കടവ് കേട്ടോ.
ഇവിടെ ആളുകളൊക്കെ കുളിക്കാനും പിന്നെ സഞ്ചാരികളായിട്ടൊക്കെ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ കണ്ടോ, കുട്ടികൾ കളിക്കുന്നൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്.
മലനിരകളാൽ ചുറ്റപ്പെട്ട ഗ്രാമമാണ് മരുത.
ഇതിൻ്റെ ഈ സൈഡിലൂടെ ഇങ്ങനെ പോയാലേ ആദ്യം ഞങ്ങൾ വന്ന് പോകുന്ന വഴികൾ ഈ കാടിനെ ചാരിയാണ്.
ഫോറസ്റ്റ് ഇതിലല്ലേ കള്ളുംകുണ്ട് പോണ വഴിയാ?
ഇതുണ്ടോ, ഈ വഴിയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് പോകണം കേട്ടോ.
അതിലെങ്ങനെ പോവുക?
ഇതിലിങ്ങനെ കൈക്കൂടെ
അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടോ?
ആ വഴി കൂടെ ഇങ്ങനെ തിരിഞ്ഞ് പോയാൽ ആദ്യം ഉണ്ടായിരുന്ന ആ വഴി ഇപ്പോൾ ഉണ്ടോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ച് ഇതിലോട്ട് തന്നെ പോവാം.
അങ്ങനെ പോയേക്കുന്നല്ലേ. കള്ളുംകുണ്ടിലേക്ക് പോകുന്ന വഴികളാട്ടോ.
അപ്പോൾ വഴി തിരഞ്ഞ് പോവാം കേട്ടോ.
അങ്ങനെ നടന്നു പോണത്.
തിരഞ്ഞ് പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ.
ഇവിടെ വീടുകളും ഇതാ ഈ ഭാഗത്ത് ഫോറസ്റ്റുകൾ കാണാം.
ഇതുണ്ടോ ഗ്രൗണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇവിടെ വൈകുന്നേരങ്ങൾ കുട്ടികൾ വന്ന് കളിക്കും കേട്ടോ.
കുട്ടികളൊക്കെ ഇറങ്ങി കളിക്കുന്ന ഗ്രൗണ്ട് ഇവിടെ. ഇവിടെ പോസ്റ്റുകളൊക്കെ
ഇവിടെ ഫുട്ബോള്, ക്രിക്കറ്റ് എല്ലാ കളികളുണ്ടാവും.
ഉണ്ടോ? സിഗ്നലുള്ള സ്ഥലമാണ്.
പിന്നെ തൊട്ടപ്പുറത്ത് കുറേ കന്നുകാലികളും തീറ്റുന്ന ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ.
കുട്ടികളൊക്കെ കളിക്കും.
അങ്ങനെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നൊരു ഏരിയയാണ്. മലയോരമാണ് കേട്ടോ, നല്ല മലയോരമാണ്. ഇതിലൊക്കെ അരുവികളൊക്കെ ഒഴുകുന്നത് കണ്ടില്ലേ.
അവിടെ ഒരു ഇതാണ് കേട്ടോ മരുതല്ലേ, വെള്ളച്ചോലകളാണ്.
ഈ അരുവിയിലൊക്കെ മഴ നല്ല കനക്കുമ്പോൾ മീനൊക്കെ കയറി വരും കേട്ടോ.
ഒരു പ്രാവശ്യം വെള്ളം കണ്ടാൽ പിന്നെ അടങ്ങിക്കൂല.
ഇതിലൊക്കെ പണ്ട് കാലങ്ങളിൽ സ്വർണ്ണം അരിച്ചെന്ന് പറയുന്നേക്കാം.
വെള്ളമൊക്കെ കലക്കിട്ടോ.
ആ സ്ഥലങ്ങളാണ്, സ്വർണ്ണം വിളയുന്ന നാടാണ് കേട്ടോ
നല്ല ചോലകളൊക്കെ,
തണുപ്പുണ്ടല്ലോ.
മരുത.
തണുത്ത വെള്ളമല്ലേ,
പണ്ട് കാലങ്ങളിൽ ഇവിടെയൊക്കെ സ്വർണത്തിൻ്റെ പണിയെടുക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നല്ല തണുത്ത വെള്ളമാണ്.
ഇപ്പോഴൊന്നും അത് കാണാനില്ല.
അതിലൊക്കെ മീനുകളൊക്കെ കയറി വരട്ടെ മഴ പെയ്താൽ.
ആദ്യമൊക്കെ സ്വർണം എന്ന് പറഞ്ഞാൽ മരുതേൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിരുന്നു.
അതെ, അതിലേട്ടോ കൊക്കയിലേക്ക് പോവുക. കൊക്ക എന്ന് പറഞ്ഞാൽ മരുതൻ്റെ ഒരു അറിയപ്പെടുന്നൊരു സ്ഥലമാണ് കൊക്ക.
ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെ ആളുകൾ താമസം വേറെ ജോലിയിലൊക്കെ ഏർപ്പെട്ട് ഇവിടെ അതിന് ശേഷം ഫോറസ്റ്റിൽ തൈ വെപ്പൊക്കെ ഉണ്ടായിരുന്നു ആളുകൾക്ക്.
അതിലങ്ങനെ പോകാൻ നമുക്ക് പോകാമല്ലോ ഇങ്ങോട്ടാണ് പുളിക്കടവിലേക്ക്. കണ്ടോ പോകാൻ ഇതിലെങ്ങനെയാണ് പോകേണ്ടത്. പുളിക്കടവൊക്കെ പോകേണ്ട വഴികളാണ്.
അങ്ങനെ കുറേ തൈ വെക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ജോലിക്കാരുണ്ടായിട്ട് ഫോറസ്റ്റിൽ. അപ്പോൾ അതൊക്കെ കാടായി വളർന്നു.
നല്ല കാടാട്ടത്തിലൊക്കെ
ഇതിലൊന്നും ഇപ്പോൾ ആളുകൾ ജോലിക്കാരൊന്നുമില്ല.
കുറേ ആളുകൾ അവിടെ ഉണ്ട്.
നമ്മൾ പണ്ട് ഓർമ്മയില്ല വഴിയിലൂടെ ഇങ്ങനെ നടന്നു നോക്കുക.
പോയി നോക്കാം.
പക്ഷേ ഇവിടെ ഒന്നും വഴിയിൽ കാണുന്നില്ല കേട്ടോ.
കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണം.
ചെറിയ ചവിട്ട് വഴിയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ പോയി നോക്കാം. മിക്കവാറും നമ്മൾ തിരിച്ച് വരേണ്ടി വരും. ഏതായാലും വന്നതല്ലേ, അതിട്ടൊന്ന് പോയിട്ട് കാണില്ലേ. തിരിച്ച് നമുക്ക് ഇപ്പോൾ ഉള്ള വഴിക്ക് പോകട്ടോ.
അതില്ലേ
ഇവിടെ കാണുന്നുള്ളൂ വഴി.
അതില്ല
ഇനി അങ്ങോട്ട് പോയാൽ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ പരീക്ഷണത്തിന് നിൽക്കണില്ല, തിരിച്ച് പോവാം.
ആൾക്കാരൊക്കെ കേൾക്കണ്ടല്ലോ.
തിരിച്ച് നമുക്ക് കുറച്ച് താഴെക്കൂടെ ഇങ്ങനെ പോകട്ടെ. ആ റോട്ടിലൊക്കെ എളുപ്പ വഴി നോക്കി പോവാം.
മതി.
ഇവിടൊക്കെ ഇങ്ങനെ ആദ്യം നല്ല സ്ഥലം ഇങ്ങനെ കാടെന്നുള്ളായിരുന്നു കേട്ടോ.
ഇതാണ് കേട്ടോ കാട്ടുതൂവാന്ന് പറയുന്ന സാധനം.
ഇത് കണ്ടോ, കാട്ടുതൂവ പറയുന്ന സാധനമാണത്. ഇത് കാലിലും കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലുണ്ടാവും കേട്ടോ.
ഇത് കടിച്ചാൽ നല്ല ചൊറിച്ചിലുണ്ടാവും.
അങ്ങനെ കാട്ടുതൂവ ഇത് ഇതിൽ നിറച്ചുണ്ട് കേട്ടോ.
മറ്റേത് കുഞ്ഞമ്മ
ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഇത് ഈ തൂവ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ചവിട്ടാതെ പോകണം. എൻ്റെ കാലും വന്ന് തട്ടിയിട്ട് ഇപ്പം നല്ല ചൊറിച്ചിലാണ്.
തട്ടാതെ പോ.
നോക്കി നോക്കി ഇങ്ങനെ പോവാ. ഇതിലിങ്ങനെ നോക്കി പോയി കുറേ പുല്ല് പുല്ലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ ഈ തൂവ.
ഇതിലൊക്കെ നിറച്ചുണ്ട്.
കണ്ടോ, ഇവിടെ ചെറിയൊരു മരം പൊട്ടിച്ചാടിയിട്ടുണ്ട്. അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോകാം. നമ്മളാ വഴിയിലേക്ക് എത്തിയാൽ പിന്നെ നമുക്ക് സാധാ വഴിയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചാടി കടന്ന് പോകാം.
ഇവിടെ നിന്നൊരു കടമ്പ കടക്കാണ്ട് കേട്ടോ.
ഇവിടെ കണ്ട ഒരു മരമൊക്കെ വീണ് കിടക്കണം.
പാലാണ്, മരപ്പാലം.
അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ കയറി അപ്പുറം കിടക്കാം.
ഇതാണ് മരം വിലങ്ങനെ പോന്നിട്ടൊരു പാലുണ്ടായതാട്ടോ.
ഇനിയിപ്പോൾ നമ്മൾ ആ ഗ്രൗണ്ടിൽ കയറിയില്ലേ, ആ ഗ്രൗണ്ടിലോട്ട് എത്തിയിട്ടപ്പോൾ
പാലത്തിൽ കൂടെ ഇങ്ങനെ നടക്കാം. അടിയിലൊരു കുണ്ടാണ്.
ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഗ്രൗണ്ട് കാണാൻ പറ്റും.
ഇതിങ്ങനെ നടന്ന ഇവിടെ ചാടട്ടോ.
നമ്മൾ കുറച്ചതിലിങ്ങനെ ചുറ്റിക്കറങ്ങി പോകുന്നുള്ളൂ. നമ്മൾ സാധാ വഴിയിലോട്ട് തന്നെ പോവാം. പിന്നെ ഇതിലങ്ങനെ വന്നിട്ട് നമ്മളിപ്പോൾ വണ്ടി നിർത്തിയ ആ സൈഡിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമ്മളെ കുളിക്കടവൊക്കെ ഉള്ളത്.
കള്ളങ്കുണ്ടിലേക്ക് പോകുന്ന വഴി ഇതങ്ങനെ പണ്ട് പൊന്നരിപ്പൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാട്ടോ.
അപ്പോൾ ആ കുളിക്കടവിലോട്ട് പോകാൻ
നല്ല രസമുള്ള സ്ഥലങ്ങളല്ലേ
എളുപ്പമാണ്. നമ്മൾ പണ്ടത്തെ വഴി തിര അന്വേഷിച്ച് പോയത്. അപ്പോൾ ആ വഴിയൊക്കെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാരും പോകണില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ തന്നെ പോവാം. ഈ റോട്ടിനിങ്ങനെ പോയാലേ കണ്ടോ ആളുകളൊക്കെ കുളിക്കാനും അലക്കാനൊക്കെ വരുന്ന വഴിയാണ്. അവിടെ കണ്ടൊരു വണ്ടി, ഇതിലൊക്കെ ആളെ കൊണ്ടുവന്ന് ഇറക്കിയത്. അവരെ വീട്ടുകാർ തന്നെ അലക്കാനൊക്കെ വന്നതാട്ടോ. അവർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മളിതാ അതിൽ പോണിടത്ത് കണ്ടോ ഒരു ഇരിപ്പിടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ പുഴൻ്റെ അടുത്താണ് കേട്ടോ. ഈ തോട് വെള്ളം കുളിക്കടവിൻ്റെ അടുത്താണ്.
അല്ലേ? ഇവിടെ ഇങ്ങനെ ഇരിക്കാനും കിടക്കാനൊക്കെ നല്ല സ്ഥലം ഉണ്ടാക്കി വെച്ചു.
നല്ല രസമാണ് ഇവിടെ അങ്ങനെ ഇരിക്കാൻ. നല്ല കാറ്റുണ്ടാവും, കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമാട്ടോ.
പാവാസൊക്കെ പഴുതിട്ട് ഇങ്ങനെ ഇരിക്കും.
ഇത് മുള
അവിടെ കിടന്നാൽ നല്ല രസമായിരിക്കും കിടന്നുറങ്ങാം.
പൊളിച്ചിട്ടുണ്ടാക്കിയത് തട്ടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമാണ്. കാരണം ചൂട് അറിയില്ല കേട്ടോ. ഇവിടെയുള്ള ഈ വെള്ളത്തിന് തന്നെ നല്ല തണുപ്പാണ്.
മോളല്ലത്.
അപ്പം നമ്മൾ ഇത് കണ്ടപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് കയറിയിരുന്ന് വിശ്രമിച്ചതാട്ടോ. രസമല്ലേ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കണം. അപ്പം ഇനി അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുളിക്കടവിലോട്ട് ഇറങ്ങാം കേട്ടോ.
ഇങ്ങനെ ഇതിലൊക്കെ ആൾ താമസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുഴയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇതാണ് ഇവിടുത്തെ കുളിക്കടവിലോട്ട്. ഇതിലൂടെയൊക്കെ മഴ പെയ്താൽ നല്ല വെള്ളം വരും കേട്ടോ. ഇപ്പം നമ്മൾ ഇരുന്ന ഷെഡിൻ്റെ അതിലൊക്കെ വെള്ളം വരും
അപ്പുറത്തൊക്കെ കുന്നുമ്മലൊക്കെ വീടുണ്ട് കേട്ടോ.
കണ്ടോ. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ.
ഇതിലൊക്കെ ആന വരും. ആന വന്ന ഇതൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല വേനലല്ലേ. എന്നാലും ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പാട്ടോ.
കുളിക്കാനൊക്കെ ഇവിടെ നല്ല സുഖാട്ടോ.
ഈ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാം.
പുഴയും
ഞാൻ കുളിക്കണമെന്നുണ്ട്, ഇപ്പം സമയമില്ലാത്തത് കൊണ്ട് കുളിക്കാൻ നിൽക്കുന്നില്ല. എന്തായാലും ഇതിൽ കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാം.
ഉണ്ടോ, നല്ല രസമാണ് ഇതിൽ നടക്കാൻ. വെള്ളത്തിലൊക്കെ നല്ല തെളിവില്ല വെള്ളം കേട്ടോ. കണ്ടോ, ചെറുക്ക ഫവാസ് ഇവിടെ വെള്ളത്തിൽ കളിക്കുക. വെള്ളം കണ്ടാൽ പിന്നെ അങ്ങനെ. ഇതുണ്ട് സൈഡിൽ മലയോ, അപ്പുറത്തൊക്കെ ആളുകൾ താമസമുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ഫോറസ്റ്റാണ്. ഇത് കണ്ടോ, ഒരു പാലുണ്ട് അതിൻ്റെ താഴെ. ഈ പുഴ അപ്പുറം കടക്കാൻ പറ്റുമായിരുന്നു. ഇത് മഴക്കാലം വന്നാൽ അപ്പുറത്തെ ആളുകൾക്ക് ഇപ്പുറം കടക്കാൻ പോവാൻ വഴി ഇവിടെ ഇല്ല. ഇതിലിറങ്ങി കിടന്ന് വേണം പോവാൻ. നല്ല മഴക്കാലത്ത് ഇതിലെ പ്രയാസമാണ്, ഇപ്പുറത്തുള്ള ആളുകൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഇവിടെ കുറേ ആളുകളിങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇവിടെ പുഴയിലെ കല്ല് ഇതിലൊക്കെ ചവിട്ടി നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വഴുക്കുന്ന കല്ലുകളൊക്കെ ഉണ്ട്.
ഒരു
അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. ഇവിടെയൊക്കെ കാഴ്ചക്കാരും കുളിക്കാരൊക്കെ ആയിട്ട് വരും. അതുകൊണ്ട് ഒരു പൈപ്പ് കിടക്കണതിൽ ഇത് കുടിവെള്ള പൈപ്പാണ് കേട്ടോ. കുറേ ഹൈറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അവിടെ നല്ല കിണർ പോലെ ഉണ്ടാക്കിയിട്ട് അതിന് പൈപ്പ് ഇട്ട് വെച്ചാൽ മോട്ടറൊന്നും വേണ്ട, അതിലും കൂടെ വെള്ളം വരും.
അങ്ങനെ നടന്നു പോകാൻ കുറേ സ്ഥലമുണ്ട്.
നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ടാങ്കിലേറ്റ് വന്ന് അങ്ങനെ ചാടി കൊണ്ടൊക്കെ. ഇനി നമ്മൾ തിരിച്ച് പോവാം. ഇവിടെ ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ നിൽക്കാൻ സമയമില്ല, നമ്മൾ തിരിച്ച് പോവുക. അപ്പോൾ തിരിച്ച് പോകുന്ന വഴികൾ നമ്മൾ ഇരുന്ന ആ സ്റ്റോപ്പില്ലേ, ഷെഡിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെയാണ് ഇപ്പോൾ പോണത്. ഷെഡ് കഴിഞ്ഞ് പോകുന്നു കേട്ടോ. ഇതാണിപ്പം വഴികൾ. അപ്പം ഇനി ഒരു ദിവസം അതിൻ്റെ മുകൾ ഭാഗത്ത് പോകണം. അവിടെ വന്നിപ്പോൾ കുളിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളവിടുന്ന് തിരിച്ചു പോന്നു. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കുറേ വണ്ടികളൊക്കെ ഇതൊക്കെ അങ്ങോട്ട് കുളിക്കാനുള്ള ആളുകൾ വരുന്നതാണ്. അപ്പോൾ ആളില്ലാത്തൊരു സമയത്ത് നമുക്ക് പോയിട്ട് അവിടെ നിന്ന് എടുത്ത വീഡിയോകളൊക്കെ എടുക്കണം. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് പോവും വേണം. എന്നാൽ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.